സി.പി.ഐ ഉടുമ്പൻചോല മണ്ഡലം സമ്മേളനം ശനി, ഞായർ ദിവസങ്ങളിൽ നെടുങ്കണ്ടത്ത് നടക്കും. നെടുങ്കണ്ടം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്യും.
സി.പി.ഐ ഉടുമ്പൻചോല മണ്ഡല സമ്മേളനം ശനി, ഞായർ ദിവസങ്ങളിലായി നെടുങ്കണ്ടത്ത് നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങളുടെ പാർട്ടിയുടെ മണ്ഡല സമ്മേളനം ഈ 24, 25 തീയതികളിൽ നെടുങ്കണ്ടത്ത് നടക്കുകയാണ്. സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. 230 പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഏതാണ്ട് ഉടുമ്പൻചോലയിലെ ഏതാണ്ട് 1500-ഓളം പാർട്ടി മെമ്പർഷിപ്പിനെ പ്രതിനിധീകരിച്ചാണ് 230 പേര് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
നാളെ രാവിലെ 9:30-ന് പതാക ഉയർത്തലിനും പുഷ്പാർച്ചനയ്ക്ക് ശേഷം നെടുങ്കണ്ടം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ്, ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ K K Sivaraman, M Y Ouseph, Jose Philip, Jaya Madhu തുടങ്ങിയവർ സംസാരിക്കും. ഞായറാഴ്ച നേതാക്കളായ V K Dhanapal, P Palanivel, C U Joy, M K Priyan തുടങ്ങിയവർ സംസാരിക്കും. തുടർന്ന് തെരഞ്ഞെടുപ്പ് നടക്കും. ആറു പഞ്ചായത്തുകൾ ഉൾപ്പെട്ട ഉടുമ്പൻചോല മണ്ഡലത്തിലെ 14 ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തിയായിട്ടുണ്ട്. മണ്ഡല സമ്മേളനത്തിൽ 230 പ്രതിനിധികൾ പങ്കെടുക്കും. സമ്മേളനത്തിനോടൊപ്പം പാർട്ടിയുടെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തീകരിച്ച മണ്ഡലം കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നാളെ 10 മണിക്ക് ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ നിർവഹിക്കും. 2 ദിവസങ്ങളായി നടക്കുന്ന സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്വാഗത സംഘം ഭാരവാഹികളായ V K Dhanapal, C K Krishnankutty, Suresh Palliyadi, K G Omanakuttan, Ajeesh Muthukunnel, M P Shijikumar തുടങ്ങിയവർ പറഞ്ഞു. IDUKKIVISION NEWS, Nedumkandam.